നമസ്കാരം. Kaippakassery Govindhan Namboothiri. പിതൃക്കൾക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് കർക്കിടക മാസത്തിലെ കറുത്തവാവ്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദക്ഷിണായനത്തിൽ ആദ്യമായി വരുന്ന വാവ് ആയതുകൊണ്ട് അതിന് പ്രാധാന്യം കൂടുതലാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ലഭിക്കുന്നത് നാമജപത്തിലൂടെ, അമ്പല ക്ഷേത്ര ദർശനങ്ങളിലൂടെ, പിതൃക്കളുടെ അനുഗ്രഹങ്ങളോടെ. നമ്മുടെ പരമ്പരയ്ക്ക് രക്ഷ നൽകുന്ന, പരമ്പരയ്ക്ക് നന്മ നൽകുന്ന, പരമ്പരയ്ക്ക് ഐശ്വര്യം നൽകുന്ന ഏറ്റവും വലിയ മഹത്തരമായ ചടങ്ങ് എന്താണെന്ന് വെച്ചാൽ പിതൃസ്മരണയാണ്, പിതൃക്കൾക്കുള്ള കർമ്മമാണ്, പിതൃക്കൾക്കുള്ള ബലിയിടൽ ചടങ്ങാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളുടെ മരണം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മളെ തൊട്ടടുത്തുള്ള ആൾക്കാരുടെ ബന്ധങ്ങൾ, മരണങ്ങൾ, അത് നമ്മൾ സാധാരണ ശ്രാദ്ധമായിട്ട് നമ്മൾ നടത്തുന്നത് ആ മരിച്ച മാസം, മരിച്ച മലയാള മാസത്തിലെ മരിച്ച നാളിലാണ് നമ്മൾ അവർക്ക് വേണ്ടി ബലികർമ്മങ്ങൾ ചെയ്യാറുള്ളത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും മാതൃവഴിക്കും പിതൃവഴിക്കും മാതൃവഴിക്കുമായിട്ട് മുത്തശ്ശന്മാര്, മുത്തശ്ശന്മാരെ അച്ഛന്മാര്, അതിന്റെ അമ്മമാര്, അമ്മയുടെ അച്ഛനമ്മ, അതിന്റെ മുത്തശ്ശന്മാര്, അങ്ങനെ ഒരുപാട് 7 തലമുറയ്ക്കുള്ള ബന്ധം നമ്മുടെ ജീവിതത്തിൽ കിടപ്പുണ്ട്. അപ്പൊ ആ 7 തലമുറയുടെ ബന്ധങ്ങൾക്കും നമുക്ക് ശരിക്കും പഴയ നിയമം അനുസരിച്ച് ബലിയിടണം, അല്ലെങ്കിൽ അവർക്ക് ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അതിനൊക്കെ നമുക്കിപ്പോഴത്തെ കാലസ്ഥിതിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും നമ്മൾ ഈ കർക്കിടകവാസിലെ കർത്തവാവിന് നമ്മുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട മാതൃവഴിക്കും പിതൃവഴിക്കും മാതൃവഴിക്കുള്ള സമസ്ത പിതൃക്കളെ സങ്കല്പിച്ച് പിതൃകർമ്മം ചെയ്ത് പിതൃക്കളുടെ മോക്ഷം നേടുന്ന മഹത്തരമായ ദിനമാണ് കർക്കിടക മാസത്തിലെ കറുത്തവാവ്. ഈ കർക്കിടക മാസത്തിലെ കറുത്തവാവിന്റെ അന്ന് ബലിയിടുമ്പോൾ സമസ്ത പിതൃക്കൾക്ക് അത് ഇതാകുന്നു. പലരും ഇപ്പോഴും സ്വന്തം അച്ഛന്റെ അമ്മയുടെയും കർക്കിടക മാസ കറുത്തവാവിനെ ബലിയിടുന്നത്. അപ്പൊ എന്നാ മരിച്ച എന്ന് ചോദിച്ചാൽ അവർ മരിച്ച ഡേറ്റൊക്കെ അവർക്കറിയാം, പക്ഷെ അവരിടുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഒരിക്കലും പാടില്ല എന്നുണ്ട്. സ്വന്തം മാതാപിതാക്കൾക്കുടെ ബലി, അതായത് നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് പിതൃക്കൾക്ക് ഒരു ദിവസമാണ്. ഇപ്പം എന്താ പറയണേ, മേടമാസത്തില് അശ്വതിക്ക് ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പ്രത്യേക പിറ്റത്തെ വർഷം നമ്മുടെ കണക്കില് പിന്നത്തെ വർഷം മേടമാസത്തിൽ അശ്വതിക്ക് അദ്ദേഹം വരുമ്പോൾ നമ്മൾക്കൊരു വർഷവും അവർക്കൊരു ദിവസവുമാണ്. അപ്പൊ അവരെല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാൻ വരുന്നു എന്നുള്ളതാണ് പിതൃലോകത്തെ സങ്കല്പം. അപ്പൊ അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ, എക്സ്പെഷ്യലി മാതാപിതാക്കളുടെ നിർബന്ധമായിട്ടും സ്വന്തം ആ മരിച്ച മലയാള മാസത്തിലെ മരിച്ച നാളെ തന്നെ ബലിയിടണം. എങ്കിൽ മാത്രമേ പ്രാധാന്യമുള്ളൂ, എങ്കിൽ മാത്രമേ അതിന്റെ ഗുണകരമായി ലഭിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ കുടുംബത്തിലുള്ള മറ്റ് ഇതര പിതൃക്കളെ സങ്കല്പിച്ചാണ് കർക്കിടക മാസത്തിലെ കറുത്തവാവ് നമ്മൾ ചെയ്യുന്നത്. സന്തതി പരമ്പരയുടെ നന്മയ്ക്ക് ഏറ്റവും കേമത്തമാണ് കർക്കിടക മാസത്തിലെ കറുത്തവാവ്. നമ്മുടെ കുടുംബത്തിലെ നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും, നമുക്ക് സ്ത്രീത്വം ലഭിക്കണമെങ്കിൽ, നമുക്ക് ഐശ്വര്യം ലഭിക്കണമെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും ചെയ്ത അനുഗ്രഹങ്ങൾ തന്നെ വേണം. അവരുടെ സുഹൃതമാണ് ഓരോ കുടുംബങ്ങളും പിടിച്ചു നിൽക്കുന്നത്. അവർ ചെയ്ത ഓരോ നന്മകളും ദാനങ്ങളും പ്രാർത്ഥനകളുമാണ് ഒരു കുടുംബത്തിന്റെ നിലനിൽപ്പ് തന്നെ. അതുകൊണ്ട് തന്നെ അവർ ഭൂമിയിൽ നിന്ന് അവരുടെ ആത്മാവ് പിതൃലോകത്തേക്ക് പോകുന്നുണ്ടെങ്കിലും അവരുടെ ആ അനുഗ്രഹകളെ എന്നും സുഹൃതമായി കുടുംബത്തിൽ നിൽക്കുന്നിടത്തോളം കാലം അവരെ സ്മരിക്കുക എന്നുള്ളതാണ് ഒരു പിതൃകർമ്മം കൊണ്ട് ചെയ്യണേ. അപ്പൊ അതുകൊണ്ട് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും നിർബന്ധമായി ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവനവന്റെ പൂർവികരെ സ്മരിക്കുക, അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. കാരണം അവർ കാരണമാണ് നമ്മൾ ഈ ഭൂമിയിൽ ഭൂജാതമായി ഈ കാണുന്ന എല്ലാ വിക്രിയകളും നമുക്ക് കാണിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അച്ഛന്റെയും ആ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ അങ്ങനെ തലമുറകളുടെ പുണ്യം തന്നെയാണ്. അപ്പൊ ആ തലമുറകളെ സ്മരിക്കുക, തലമുറകൾക്ക് വേണ്ടി കർമ്മം ചെയ്യുക എന്നുള്ളത് ഏറ്റവും കേമത്തമായൊരു ഭാവമായതുകൊണ്ട് കർക്കിടക മാസത്തിലെ കർത്തവാവ് നിർബന്ധമായി നിങ്ങൾ ചെയ്തിരിക്കണം. തലേ ദിവസം പൂർണ്ണമായി ഒരിക്കലെടുത്ത് അരിയാഹാരം ഒരു നേരം മാത്രം കഴിച്ച് മത്സ്യമാംസാദികൾ ഒഴിവാക്കി പിറ്റേ ദിവസം രാവിലെ പൂർണ്ണമായി കുളിച്ച് ശുദ്ധമായി നമ്മൾ ക്ഷേത്രകരയിലെ അല്ലെങ്കിൽ ഓരോ അമ്പലങ്ങളിലും അത് ഒരുക്കിയിട്ടുണ്ട്. ആ സ്ഥലത്ത് അവരെ സ്മരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ബലിയിടുന്ന ചടങ്ങാണ് ഈ കർക്കിടക മാസ കർത്തവ്. അപ്പൊ നമ്മുടെ മാതാപിതാക്കൾ ഒരാൾ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ബാക്കിയുള്ള എല്ലാവരും തന്നെ ഏതെങ്കിലും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തോ പിതൃക്കളെ സ്മരിച്ച് അവർക്ക് ബലിയിടുന്നത് നിങ്ങളുടെ പരമ്പരയ്ക്കും നിങ്ങളുടെ കുടുംബത്തിനും നല്ലതാണ്. നിങ്ങൾ ചെയ്യുന്ന സകല പ്രവൃത്തികൾക്കും ഐശ്വര്യത്തെയും നന്മത്തെയും ശ്രീത്വവും നൽകാനാണ് പിതൃബലി ഉണ്ടാകുന്നത്. അതുകൊണ്ട് അത് ഒരു ഉപേക്ഷ കൂടാതെ തലേ ദിവസം ഒരിക്കൽ എടുത്ത് പിറ്റേ ദിവസം വൃത്തിയായിട്ട് ചെയ്ത് പിതൃ അനുഗ്രഹം വാങ്ങിച്ച് അടുത്ത വർഷം വരെയുള്ള പിതൃ അനുഗ്രഹം മേടിച്ച് നമ്മുടെ പരമ്പരയ്ക്ക് നന്മയ്ക്ക്, പരമ്പരയ്ക്ക് രക്ഷയ്ക്ക് അത് ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രം അത് കിട്ടുന്ന പുണ്യം വളരെ ഗംഭീരാണ്, കേമാണ്. നമസ്കാരം. Govindhan Namboothiri.